ഒന്ന് ലഹരി നുണഞ്ഞു നോക്കിയാലോ, ഒരു തവണ നമുക്ക് ബാറിൽ പോയിന്ന് ഒരു ചെറിയ ഔൺസ് കള്ള് കുടിച്ചാലോ, ഒന്ന് ലിക്വറിന്റെ ആ ടേസ്റ്റ് ഒന്ന് അറിഞ്ഞാലോ എന്ന് ഒരുപക്ഷെ നമ്മുടെ കൂട്ടുകാർ നമ്മളോട് ആവശ്യപ്പെട്ട് അത് നുണയാൻ വേണ്ടി നമ്മെ ക്ഷണിച്ചിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് പോകാൻ പറ്റുമോ? ഇത്തരം സാഹചര്യങ്ങളിൽ നിന്ന് നാം എങ്ങനെ മാറി നിൽക്കണം എന്നാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ നാം പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പത്ത് പതിനൊന്ന് പതിനഞ്ച് പോയിന്റുകളാണ് ഇൻഷാ അല്ലാഹ് നാം പറയുന്നത്. ആദ്യമായിട്ട് കള്ള് കുടിക്കാൻ പാടില്ല എന്നത് എന്താണ് അതിന്റെ കാരണം? ആദ്യമായി നമ്മെ സൃഷ്ടിച്ച് പരിപാലിച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യമാണ്. അവന്റെ ഖുർആനിലൂടെ അള്ളാഹു വിശദീകരിക്കുന്നു സൂറത്തു മാഇദ തൊണ്ണൂറാമത്തെ ആയത്തിലൂടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്താണ് ആ ആയത്ത്? എല്ലാവരും മനസ്സിലാക്കുക, ശ്രദ്ധിക്കുക. യാ അയ്യുഹല്ലദീന ആമനൂ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂഹു ലഅല്ലകും തുഫ്ലിഹൂൻ. അല്ലാഹു വിശ്വാസികളെ എന്ന് വിളിച്ചിട്ട് പറയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ ഇന്നമൽ ഖംറു, തീർച്ചയായും കള്ള് എന്നത്, അതുപോലെ തന്നെ വൽ മൈസുറു, മൈസർ എന്ന് പറഞ്ഞാൽ എന്താണ്? ചൂതാട്ടം, ചൂതാട്ടം. വൽ അൻസാബു, അൻസാബ് എന്ന് പറഞ്ഞാൽ എന്താണ്? വിഗ്രഹം, അല്ലെങ്കിൽ വിഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ബലികർമ്മങ്ങൾ നടത്തുന്ന ബലിക്കൽ ബലിക്കല്ല്. വൽ അൻസാബു വൽ അസ്ലാം. വൽ അസ്ലാം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ രാശി നോക്കൽ, ഒരാളുടെ രാശി, അങ്ങനെ ഒരാളുടെ ഭാവി കാലം നോക്കൽ, തത്തകളെയും മറ്റും വച്ച് പ്രശ്നം വച്ച് നോക്കൽ, സന്യാസിമാരുടെ അടുത്ത് പോയി പ്രശ്നം വച്ച് നോക്കൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അത് പൈശാചികമായ മോശപ്പെട്ട കാര്യമാണെന്ന് വിശുദ്ധമായ ഖുർആൻ അള്ളാഹു പഠിപ്പിക്കുകയാണ്. അപ്പൊ നമ്മുടെ വിഷയം തീർച്ചയായും കള്ള് എന്നത് എന്താണ്? പിശാചിന്റെ ഡേർട്ടി ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഫജ്തനിബൂഹു ലഅല്ലകും തുഫ്ലിഹൂൻ, അല്ലയോ വിശ്വാസികളെ, ഫജ്തനിബൂഹു, നിങ്ങൾ ഈ കള്ളിനെ വെടിയണം, വെടിയണം. എന്തിനു വേണ്ടി? ലഅല്ലകും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളായി തീരാൻ വേണ്ടി കള്ളുകുടിയെ നിങ്ങൾ ഒഴിവാക്കണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല. വിജയികളാകണോ? കള്ളുകുടി ഒഴിവാക്കണം. അപ്പൊ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് അള്ളാഹു നമ്മളോട് കൽപ്പിച്ചു കള്ള് കുടിക്കരുത്. അതുകൊണ്ട് നാം കള്ളുകുടിയെ പറ്റി ആലോചിക്കാനേ പാടില്ല. രണ്ടാമത്തെ കാര്യം, നമുക്കിങ്ങനെയുള്ള തോന്നലുകളിൽ നിന്ന് ഒഴിവാൻ വേണ്ടി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. എന്ത്?
ഈ കള്ളു കുടിക്കരുത്. അപ്പൊ ആ നബിയെ നമുക്ക് വേണ്ടി പലതും ത്യജിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മെ വല്ലാതെ ഇഷ്ടപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ മുത്തുനബിയുടെ വാക്കുകളെ നാം കാതോർക്കണം, നാം അനുധാവനം ചെയ്യണം, അനുസരിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു ശറാബിൻ അസ്കറ ഫഹുവ ഹറാം. ഏത് പാനീയമുണ്ടോ, നമ്മെ മസ്താക്കി കളയുന്ന ഏത് പാനീയമുണ്ടോ അത് ഹറാമുൻ ഹറാമുൻ, അത് ഹറാമാണ്, നിഷിദ്ധമാണ്. അപ്പൊ ലഹരി, കള്ള് എന്നത് നമ്മെ മസ്ത് പിടിപ്പിക്കുന്നുണ്ടോ? തീർച്ചയായും ഹറാമാണ്, നിഷിദ്ധമാണ്, നാം അടുക്കാൻ പാടില്ല. മൂന്നാമത്തെ കാര്യം പറയുന്നത് അത് അള്ളാഹു വെറുക്കുന്ന കാര്യമാണ്, കള്ളു കുടിക്കുക. അതുകൊണ്ട് അതിൽ നിന്ന് മാറിയിക്കണം. അള്ളാഹുവിന്റെ വെറുപ്പിന് കാരണമാകുന്ന കാര്യമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വെറുപ്പിന് കാരണമാവുന്ന കാര്യമാണ്, മലക്കുകളുടെ വെറുപ്പിന് കാരണമാകുന്ന കാര്യമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം, ഒഴിവാകണം. ഇനി അഞ്ചാമത്തെ കാര്യം പറയുന്നത് നമ്മുടെ തിരിച്ചറിവ് നഷ്ടപ്പെടുകയാണ്. ഒരാൾ കള്ള് കുടിക്കുന്നതോടെ അവന്റെ മുന്നിൽ ഉള്ളയാള് അവന്റെ ഉമ്മയാണോ സഹോദരിയാണോ പെങ്ങളാണോ മകളാണോ എന്ന തിരിച്ചറിവ് നഷ്ടപ്പെടുകയാണ്. തിരിച്ചറിവ് നഷ്ടപ്പെടുന്നു കള്ളു കുടിച്ചാൽ. കള്ളു കുടിച്ചാൽ തിരിച്ചറിവ് നഷ്ടപ്പെടുന്നു. അതുകൊണ്ട് അതിന്റെ ദൂഷ്യ ഫലങ്ങളെ നാം മനസ്സിലാക്കി ഒഴിവാക്കണം, നാം ഒഴിവാക്കണം. അതുപോലെ തന്നെ നാലാമതായി പറയുന്നത് കള്ളുകുടി, കള്ളുകുടിയുമായി ബന്ധപ്പെട്ട് അള്ളാഹു എന്ത് ചെയ്തിട്ടുണ്ട്? അള്ളാഹുവിന്റെ ശാപമുണ്ട്, ശാപമുണ്ട് എന്ന് നാം മനസ്സിലാക്കുക. ഒരു തെറ്റ് ചെയ്താൽ അതിന് അള്ളാഹു ശപിക്കും എന്നുള്ളത് ആ തെറ്റിന്റെ ഗൗരവത്തെയാണ് അറിയിക്കുന്നത്. ആയതിനാൽ ആ ഹദീസ് ഒന്ന് ഞാൻ വായിക്കാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലഅനല്ലാഹുൽ ഖംറ വശാരിബഹാ വസാഖിയഹാ വബായിഅഹാ വമുബ്താ വമുബ്താഅഹാ വആസിറഹാ. കള്ള് കുടിക്കുന്നവനെ അല്ലാഹു അതാ ശപിക്കുന്നു. വസാഖിയഹാ, ആ കള്ളുകുടിയുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും അള്ളാഹു ശപിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, അത് കുടിപ്പിക്കുന്നവനെ അള്ളാഹു ശപിച്ചു. വസാഖിയഹാ, കുടിപ്പിക്കുന്നവനെ അള്ളാഹു ശപിക്കുകയാണ്. വബായിഅഹാ, കള്ളിനെ വിൽക്കുന്നവനെ അള്ളാഹു ശപിക്കുകയാണ്. വമുബ്താഅഹാ, ആ കള്ളിനെ വാങ്ങുന്നവനെ അള്ളാഹു ശപിക്കുകയാണ്. മുബ്താഅഹാ വആസിറഹാ, മുന്തിരിയിൽ നിന്ന് മുന്തിരിച്ചാറെടുക്കുന്നവനെ, പിഴിയുന്നവനെ, ആ കള്ള് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ആളെയും അള്ളാഹുവും അതാ അള്ളാഹു ശപിക്കുകയാണെന്ന് ഹദീസിലൂടെ പഠിപ്പിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ അള്ളാഹുവിന്റെ, അപ്പൊ ഒന്ന് അള്ളാഹുവിന്റെ ശാപം കിട്ടാൻ കാരണമാകും, മറ്റൊന്ന് അള്ളാഹുവിന്റെ വെറുപ്പുണ്ട്, മൂന്ന് അള്ളാഹു പറഞ്ഞ കാര്യമാണ് ചെയ്യരുതെന്ന്, വിജയിക്കണമെങ്കിൽ അതിൽ നിന്ന് ഒഴിവാണ്, നാല് അള്ളാഹുവിന്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിലക്കിയ കാര്യമാണ്, അഞ്ച് അതിന്റെ നമ്മുടെ തിരിച്ചറിവ് നഷ്ടപ്പെടും. ഇനി ആറാമതായി പറയുന്നത്, ഇത്തരം നമുക്ക് തോന്നലുകളിൽ നിന്ന് തോന്നലുകളിൽ നിന്ന് അകലാൻ വേണ്ടി നമുക്ക് ഇസ്ലാമികമായ പഠനങ്ങൾ കൂടുതൽ അനിവാര്യമാണ്. എന്താണ് കള്ളു കുടിച്ചാലുള്ള പ്രശ്നങ്ങൾ, ദൂഷ്യഫലങ്ങൾ എന്ന് നാം പഠിക്കുക, ഇൽമു പഠിക്കുക. രണ്ടാമതായി ഇനി നാം പറയുന്നത്, ആറാമതായി പറയുന്നു ദൈവഭക്തി അഥവാ തഖ്വ വളർത്തുക. അഥവാ നമ്മെ നിരീക്ഷിക്കാൻ ഇവിടെ ആരുമില്ല എന്നുള്ള തോന്നലിലാണ് നമുക്ക് കള്ളു കുടിക്കണമെന്ന തോന്നലുണ്ടാകുന്നത്. ആരും ചോദ്യം ചെയ്യാനില്ല, നമുക്കെന്ത് ചെയ്യാം, മതി മറക്കാം, നമുക്ക് കള്ളു കുടിക്കാം, എല്ലാവിധ തോന്നിയവാസങ്ങളും ചെയ്യാം, നമ്മെ നിയന്ത്രിക്കാൻ നമ്മുടെ കടിഞ്ഞാൺ ആരുടെ അടുത്തുമില്ല എന്നുള്ള ചിന്തയിൽ നിന്നാണ്. അതുകൊണ്ട് നമുക്ക് ഇഹ്സാൻ എന്ന് പറയുന്നതായ ആ ഒരു സ്വഭാവം നമ്മിൽ വളർത്തിയെടുക്കണം മുഅ്മിനീങ്ങളെ. അഥവാ നാം അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹു നമ്മെ കാണുന്നുണ്ട് എന്നുള്ള ചിന്ത നാം വളർത്തിയെടുത്താൽ നമുക്ക് ആത്മീയമായി വളരാൻ കഴിയും. അപ്പൊ അള്ളാഹുവിനെ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ നാം വളർത്തിയെടുക്കുക, അള്ളാഹു കാണുന്നുണ്ടെന്നുള്ള ചിന്ത നാം വളർത്തിയെടുക്കുക. ഇനി ഏഴാമതായി കള്ളുകുടിയിൽ നിന്ന് രക്ഷപ്പെടാൻ പറയുന്നത് നല്ല കൂട്ടുകെട്ട് തിരഞ്ഞെടുക്കുക, നല്ല ഫ്രണ്ട്ഷിപ്പ്, നല്ല വലയങ്ങൾ, നല്ലവരുമായി ബന്ധപ്പെടുക. നാം പറയാറുണ്ടല്ലോ പൊതുവെ, ചാരിയാ ചാരിയത് മണക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമാനമായ ഒരു ആപ്ത ഹദീസ്, ഒരു ആപ്തവാക്യമുണ്ട്. ഏതാണ്?
നാം ഒരു കസ്തൂരി വിൽക്കുന്ന ആളുടെ അടുത്ത് പോയി നിന്നാൽ വാങ്ങുന്നില്ല, നമ്മൾ വെറുതെ ജസ്റ്റ് അവിടെ എന്ത് ചെയ്യാണ്, സന്ദർശിക്കുക, വിസിറ്റ് ചെയ്യുക മാത്രമാണ്. അപ്പൊ നമുക്കതിന്റെ പരിമളങ്ങൾ നാം ആ കടയുടെ ആ ഷോപ്പിന്റെ പുറത്തിറങ്ങിയാലും അതിന്റെ പരിമളങ്ങൾ നമുക്ക് ലഭിക്കും, അതിന്റെ സുഗന്ധം അപ്പൊ ലാസ്റ്റ് ചെയ്യും നമ്മുടെ ശരീരത്തിൽ. അതേ സമയത്ത് ഒരു ആലയിൽ ഒരു മോശപ്പെട്ട സാഹചര്യത്തിൽ നാം പോയി നിന്നാൽ വെറും കരിയും പുകയും ഒക്കെയായി ദുർഗന്ധമായിരിക്കും. മാത്രമല്ല പൊടി പൊടിക്കനൽ കാരണമായി നമ്മുടെ ശരീരത്തിലെ ധരിച്ചിരിക്കുന്ന വസ്ത്രം തന്നെ തുളഞ്ഞു പോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോ മോശം സാഹചര്യങ്ങളിൽ നിന്ന് മാറി നല്ല കൂട്ടുകെട്ട്, നല്ല ഫ്രണ്ട്ഷിപ്പ്, ആ ഒരു സാഹചര്യം, നല്ല എൻവയോൺമെന്റ് നാം വളർത്തിയെടുക്കുക എന്ന് നാം മനസ്സിലാക്കുക. ഇനി എട്ടാമതായി ധാരാളം ദിക്റുകളും ദുആകളും വർദ്ധിപ്പിക്കുക. അല്ലാഹുമ്മ ഹദിനാ ഫീമൻ ഹദൈത്. സുബഹി നിസ്കാരത്തിൽ നാം ചെയ്യാറില്ല, അല്ലാഹുവേ നീ സന്മാർഗത്തിലാക്കിയവരുടെ പാതയിലേക്ക് ഞങ്ങൾക്ക് നീ വഴി കാണിച്ചു നൽകണേ അല്ലാ. നീ ഹിദായത്ത് കൊടുത്ത ആളുകളുടെ വഴിയെ ഹിദായത്ത് നിലനിർത്തണേ അല്ലാ. ഇനി ഒൻപതാമതായി നാം പറയുന്നത് വിവാഹം കഴിക്കുക, എൻഗേജ്മെന്റ് ഉണ്ടാവുക, കുടുംബവുമായി ബന്ധപ്പെട്ട് ജീവിക്കുക, മക്കളെ പരിപാലിക്കുന്ന വിഷയം എപ്പോഴും എൻഗേജ്മെന്റ് ഉണ്ടാകണം. അപ്പോൾ മോശമായ ഇത്തരം കള്ളുകുടി, ലഹരി, ഇങ്ങനെയുള്ള ചിന്തകളൊന്നും നമുക്കുണ്ടാകില്ല. ഇനി ആറാമതാ ഇനി അടുത്തതായി പറയുന്ന ഒൻപതാമതായി നാം പറയുന്നത് നമുക്ക് സെൽഫ് കൺട്രോൾ വേണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികളുടെ മുന്നിൽ അതാ ഒരു സുപ്രഭാതത്തിൽ വന്ന് പറയുകയാണ്. ഏത് സ്വഹാബികളാണ്? എന്നെ മരണമട ഞാൻ മരണമടഞ്ഞാൽ എന്നെ എവിടെയാണ് ഖബറടക്കേണ്ടത്? അതാ മുന്തിരിവള്ളിയുടെ മുന്തിരി വള്ളിയുടെ ചുവട്ടിൽ കുഴി കുഴിച്ച് എന്തിനാണ് അവരെ കബറടക്കമെന്ന് കബറടക്കണമെന്ന് പറഞ്ഞത്? മരിച്ചാലും എനിക്ക് ലഹരി കള്ളുമായി ബന്ധപ്പെട്ട് അതിന്റെ ചുവട്ടിൽ കിടക്കാലോ എന്ന കാര്യവുമായി ബന്ധപ്പെട്ടാണ് മരിച്ചാലും എന്നെ മുന്തിരിവള്ളിയുടെ ചുവട്ടിൽ അടക്കണമെന്ന് പറഞ്ഞതെങ്കിൽ അത്രമാത്രം വ്യാപകമായ കാലത്താണ്, സ്പ്രെഡായിട്ടുള്ള കാലത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നിങ്ങൾ കള്ള് കുടിക്കരുതെന്ന്. പക്ഷേ സഹാബികൾ നക്ഷത്ര തുല്യരായ സ്വഹാബികൾ എന്ത് ചെയ്തില്ല? നോ പറഞ്ഞില്ല. മറിച്ച് അവർ സെൽഫ് കൺട്രോൾഡായി. അതുവരെ നാം വെള്ളം കുടിക്കുന്നത് പോലെ വ്യാപകമായി കള്ള് കുടിച്ച ആളുകൾ സുബ്ഹാനല്ലാഹ് സെൽഫ് കൺട്രോൾഡായി നിയന്ത്രിച്ചു. ഇതെന്റെ മുത്തുനബിക്ക് ഇഷ്ടമല്ലാത്ത കാര്യമാണ്, മുത്തുനബി നോ പറഞ്ഞതാണ്, ഇനി ഞാനത് അത് ഒഴിവാക്കട്ടെ എന്ന നിലയ്ക്ക് സെൽഫ് കൺട്രോൾ അവർ പാലിച്ചു, സ്വയം നിയന്ത്രിച്ചു. ഇനി പത്താമതായി പറയുന്നത് പകരമുള്ള നല്ല വിനോദങ്ങളിൽ ഏർപ്പെടുക, ഒന്നല്ലെങ്കിൽ നല്ല പ്രഭാഷണങ്ങൾ കേൾക്കുക. നമുക്ക് മോശമായ ഇത്തരം ചിന്തകൾ വരുമ്പോ ദിക്റുകൾ ചൊല്ലുക, എൻഗേജ്മെന്റ്, കുട്ടികളുമായി കളിക്കുക, ഹലാലായ വിനോദങ്ങളിൽ ഏർപ്പെടുക. ഇനി അടുത്തതായി പറയുന്നത് മഹാന്മാരായ സ്വഹാബികളുടെ പതിനൊന്നാമത്തെ പോയിന്റ്, സ്വഹാബികളുടെ ചരിത്രങ്ങൾ ഉൾക്കൊള്ളുക, മനസ്സിലാക്കുക. ഓരോ അവരുടെ ത്യാഗങ്ങൾ, അവരുടെ തഖ്വകൾ, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ മനസ്സിലാക്കുക. ഇനി പന്ത്രണ്ടാമതായി അതാ ഇൽമുമായി ശുഗലാവുക. ഒരു സ്വഹാബി മരണം അടുത്ത നിമിഷം നിന്നെ പിടികൂടുമെന്ന് പറഞ്ഞപ്പോൾ സ്വഹാബിക്ക് വല്ലാത്ത പേടിയായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, ഏത് കാര്യം ചെയ്താലാണ് ഇനി എനിക്ക് കുറഞ്ഞ സമയമല്ലേ ഇവിടെ ജീവിക്കാനുള്ളൂ, ഏത് കാര്യം ചെയ്താലാണ് എനിക്ക് കൂടുതൽ രക്ഷ കിട്ടുക, കൂടുതൽ പ്രതിഫലം കിട്ടുക? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു, തഅല്ലുമുൽ ഇൽമ, നീ ഇൽമു നുകരുക, ഇൽമു പഠിക്കുക. കുറഞ്ഞ നിമിഷമാണെങ്കിൽ അതിന് വലിയ പവറാണ്. അഫ്ളലുൽ ഇൽമി ഇൽമുൽ ഹാൽ, അത് തന്നെ നോളജിൽ തന്നെ ഇപ്പോ നമ്മുടെ സാന്ദർഭികമായ വിഷയങ്ങളിൽ നാം ഇൽമു നേടുക എന്നതാണ്. ഇനി പതിമൂന്നാമതായിട്ട് അവസാനമായി കള്ളുകുടിയിൽ നിന്ന് ഒഴിവാവാൻ വേണ്ടി പറയുന്നത് നമുക്ക് ആരോഗ്യകരമായിട്ടുള്ള മറ്റ് ബദലുകൾ കണ്ടെത്തുക. കള്ളു കുടിക്കണമെന്ന് തോന്നും, മറ്റ് ഹെൽത്തി ആയിട്ടുള്ള മറ്റുള്ള ഹലാലായ ഡ്രിങ്ക്സ് കുടിച്ച് നാം എന്ത് ചെയ്യുക, സെൽഫ് കൺട്രോൾഡ് ആവുക എന്നാണ് പറയാനുള്ളത്. നല്ല ജ്യൂസുകൾ, അല്ലെങ്കിൽ സമാനമായ നല്ല ജ്യൂസുകൾ, ഫ്രൂട്ട് സലാഡുകൾ, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, മൊജിറ്റോസുകൾ, ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നാം കുടിക്കുക, അത് ആസ്വദിക്കുക. അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങളെ വെടിഞ്ഞുകൊണ്ട് അത് ചെയ്യാതെ എന്ത് ചെയ്യുക, അള്ളാഹു ഹലാലാക്കിയ കാര്യങ്ങൾ ചെയ്യുക. അള്ളാഹു നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് ഉസീക്കും ബിദ്ദുആ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായി കാണാം. Keep watching back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.